അമേരിക്കക്ക് നയതന്ത്ര ബന്ധങ്ങളില്ലാത്ത ശത്രു രാജ്യങ്ങളാണ് ഇറാനും നോർത്ത് കൊറിയയും വെനിസ്വലയും. ഇതിൽ ഇറാന് നേർക്ക് അമേരിക്ക ഒരു തവണ ആക്രമണം നടത്തി. വീണ്ടും ഇറാന് നേർക്ക് മറ്റൊരു ആക്രമണം കൂടി നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്ക. വെനിസ്വലയെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അമേരിക്ക ആക്രമിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അത്രത്തോളം സൈനിക വിന്യാസമാണ് വെനിസ്വലയെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെനിസ്വലൻ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ നിക്കോളാസ് മദൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടിയാണ് വെനിസ്വലയ്ക്ക് നേരെ ട്രംപ് ആക്രമണം നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നോർത്ത് കൊറിയക്കെതിരെ സൈനികമായി ഒരു ചെറുവിരൽ അനക്കാൻ പോലും അമേരിക്ക ധൈര്യപ്പെടുന്നില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇറാനിലും വെനിസ്വലയിലും ആക്രമണം നടത്തിയതുപോലെയല്ല നോർത്ത് കൊറിയയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാവുക. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നോർത്ത് കൊറിയയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിക്കും. അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിലും അതുപോലെ അമേരിക്കയുടെ വമ്പൻ നഗരമായ ന്യൂയോർക്കിലുമെല്ലാം മിസൈലുകൾ പതിക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അമേരിക്കയുടെ ആണവ ഭീഷണിയും നോർത്ത് കൊറിയക്കെതിരെ നടക്കില്ല. കാരണം അമേരിക്കയെ ആക്രമിക്കാൻ കഴിയുന്ന ആണവ മിസൈലുകൾ നോർത്ത് കൊറിയ ഇതിനകം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇന്നലെ നോർത്ത് കൊറിയ തങ്ങളുടെ പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായ ഹ്വാസോങ് 20 ആദ്യമായി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കക്കും യൂറോപ്പിനും ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി. 15,000 കിലോമീറ്ററാണ് ഈ മിസൈലിന്റെ ദൂരപരിധി. അമേരിക്കയുടെ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ കൊറിയയുടെ ഈ ബാലിസ്റ്റിക് മിസൈൽ നിഷ്പ്രയാസം എത്തും. 2 ആണവ പോർമുനകൾ വഹിക്കുവാൻ ഈ മിസൈലിന് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയെ വേണമെങ്കിൽ ചുട്ടരിക്കുവാനുള്ള ശക്തി നോർത്ത് കൊറിയ ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. കൊറിയൻ വർക്കേഴ്സ് പാർട്ടിയുടെ 80ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സൈനിക പരേഡിലാണ് കിം ജോങ് ഉൻ പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായ ഹ്വാസോങ് 20 പ്രദർശിപ്പിച്ചത്. ചൈനീസ് പ്രധാനമന്ത്രി ലീ ഗിയാങ്ങും മുൻ റഷ്യൻ പ്രസിഡന്റും വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തനും നിലവിൽ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വെദേവും സൈനിക പരേഡ് വീക്ഷിക്കുന്നതിനു വേണ്ടി നോർത്ത് കൊറിയയിൽ ഇന്നലെ എത്തിയിരുന്നു. ഇവർക്ക് പുറമെ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനായ ലാമും നോർത്ത് കൊറിയൻ വർക്കേഴ്സ് പാർട്ടിയുടെ 80ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ നോർത്ത് കൊറിയയിൽ എത്തിയിരുന്നു. നിലവിൽ റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ തന്ത്രപ്രധാനമായ സൈനിക കരാറുകളിൽ ഒപ്പിട്ട രാജ്യങ്ങളാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേർക്ക് ആക്രമണമുണ്ടാവുകയാണ് എങ്കിൽ അത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി ശത്രുക്കൾക്കെതിരെ ഒരുമിച്ച് നീങ്ങുവാൻ റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ ധാരണയുണ്ട്. ഉക്രൈനുമായി ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ നോർത്ത് കൊറിയ നൽകിയ സഹായങ്ങൾ തങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നും എല്ലാ കാലത്തും അതിന്റെ സ്മരണ റഷ്യക്ക് ഉണ്ടാകുമെന്നുമാണ് റഷ്യൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനായ ദിമിത്രി മെദ്വെദേവ് നോർത്ത് കൊറിയയിൽ വെച്ച് ഇന്നലെ പ്രതികരിച്ചത്.
ഒരു പക്ഷേ ഭാവിയിൽ റഷ്യയും നാറ്റോയും തമ്മിൽ ഒരു സംഘർഷമുണ്ടാവുകയാണ് എങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയേക്കാൾ കൂടുതൽ സൈനികമായ സഹായം റഷ്യ പ്രതീക്ഷിക്കുന്നത് നോർത്ത് കൊറിയയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യ തങ്ങളുടെ തന്ത്രപ്രധാനമായ പല ആയുധങ്ങളുടെയും ടെക്നോളജി നോർത്ത് കൊറിയക്ക് കൈമാറിയിരിക്കുന്നത്.